ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ മാധവൻ ചന്ദ്രികയോട് പറയുന്നുണ്ട്, മനോജ് പൈസയെല്ലാം വാങ്ങിക്കൊണ്ട് പോയിട്ട് ബിസിനസ് എന്തെങ്കിലും തുടങ്ങിയോന്നേ അറിയത്തില്ല, അതിനെക്കുറിച്ച് അവൻ സംസാരിക്കുന്നുമില്ല. എല്ലാ പൈസയും അവൻ കള്ളു കുടിച്ച് തീർക്കുകയാണോ എന്നൊക്കെ അറിയത്തില്ല എന്നൊക്കെ പറയാണ്. വീടെന്ന സ്വപ്നം ഇല്ലാതായെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വന്ദന അപ്പോൾ അവിടേക്ക് വരുന്നുണ്ട്. വന്ദന അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് സംസാരിക്കുന്നതെന്നൊക്കെ. ചന്ദ്രികയപ്പോൾ പറയുന്നുണ്ട്, മാധവേട്ടന്റെ കൂട്ടുകാരനാണെങ്കിൽ 10 ലക്ഷം രൂപ കൊടുക്കാനുള്ളത് കൊടുത്തില്ല. ഇപ്പൊ മനോജ് ആണെങ്കിൽ പൈസ വാങ്ങിയിട്ടുണ്ട്, അതും തിരിച്ചു കിട്ടുമെന്ന് തോന്നുന്നില്ല. വീടെന്ന സ്വപ്നം നടക്കത്തില്ല എന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, ആ സ്വപ്നം നടക്കുകയൊക്കെ ചെയ്യും, നാളെ തന്നെ ഡേറ്റ് പോയി കുറിക്കാനെന്നൊക്കെ പറയാണ്. നാളെ തന്നെ അമ്പലത്തിൽ പോയി കല്ലിടാൻ വേണ്ടിയുള്ള ഡേറ്റ് തീരുമാനിക്കണമെന്നൊക്കെ പറയുന്നു. വന്ദന പൈസ കൊടുക്കാമെന്നൊക്കെ പറയാണ്. മാധവൻ അപ്പോൾ പറയുന്നുണ്ട്, ആ പൈസ കൊണ്ടൊന്നും നടക്കത്തില്ല എന്നൊക്കെ. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, നമുക്ക് തുടങ്ങി വെക്കാം, പിന്നെ മനോജും ഘട്ടം ഘട്ടമായിട്ട് പൈസ തരുമല്ലോ എന്നൊക്കെ പറയാണ്. വന്ദനയും ചന്ദ്രികയും മാധവനും അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. അമ്പലത്തിൽ തൊഴുതുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അമ്പലത്തിലേക്ക് ജഗനും വരുന്നുണ്ട്. ജഗൻ വഴിപാടൊക്കെ അമ്മ പറഞ്ഞിട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. ജഗൻ ചോദിക്കുന്നുണ്ട്, അച്ഛനും അമ്മയും നല്ല സന്തോഷത്തിലാണല്ലോ എന്നൊക്കെ. മാധവനപ്പോൾ പറയുന്നുണ്ട്, വന്ദനയുടെ കല്യാണം ശരിയായല്ലോ, അതിന്റെ സന്തോഷത്തിലാണെന്ന് പറയുന്നു. അതുമാത്രമല്ല വീട് പണി തുടങ്ങാൻ വേണ്ടി പ്ലാനുണ്ട്, അതിന് കല്ലിടിൽ ടൈം കുറിക്കാൻ കൂടിയാണ് വന്നതെന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, ജ്യോതിഷന്റെ അടുത്തേക്ക് ഞാൻ കൂടെ നിങ്ങളുടെ കൂടെ വരാമെന്നൊക്കെ. അതേ സമയത്ത് മനോജ് ആണെങ്കിൽ പ്രകാശൻ പറഞ്ഞ പലിശക്കാരന്റെ അടുത്ത് ചെല്ലുകയാണ്. മനോജ് പ്രകാശേട്ടൻ പറഞ്ഞിട്ട് വന്നതാണ്, പൈസയ്ക്ക് ആവശ്യമുണ്ടെന്നൊക്കെ പറയുന്നു. മനോജ് 5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പണം കൊടുക്കുന്ന ആള് പറയുന്നുണ്ട്, എന്തെങ്കിലും ഈട് വേണമെന്ന്. മനോജ് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടില്ല, വാടകയ്ക്കാണ് താമസിക്കുന്നത്. സിറ്റിയിൽ കുറച്ച് സ്ഥലമുണ്ട്, അതിന്റെ ആധാരം മതിയോ എന്നൊക്കെ ചോദിക്കുന്നു. പണം കൊടുക്കുന്ന ആള് പറയുന്നുണ്ട്, അത് മതി, അതുമായിട്ട് വരാനെന്നൊക്കെ പറഞ്ഞിട്ട് മനോജിനെ പറഞ്ഞു വിടുന്നുണ്ട്. അതേ സമയത്ത് മാധവനും ചന്ദ്രികയും വന്ദനയും ജഗനും ജ്യോതിഷനെ കാണുകയാണ്. ജ്യോതിഷൻ ചോദിക്കുന്നുണ്ട്, 3 നില കെട്ടിടമല്ലേ ഉദ്ദേശിക്കുന്നതെന്ന്. മാധവൻ പറയുന്നുണ്ട്, തൽക്കാലം അത്രയും ഒന്നും പറ്റത്തില്ല, പതിയെ അത്രയുമൊക്കെ ചെയ്യാം, ആദ്യം അടിത്തറ പണിയണമെന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, കുടുംബത്തിലെ എല്ലാവർക്കും കൂടിയുള്ളതല്ലേ വീട്, അപ്പോൾ എല്ലാവരും പൈസ ചെലവാക്കട്ടെ എന്നൊക്കെ പറയുന്നു. ജഗൻ മനസ്സിൽ വിചാരിക്കുകയാണ്, വന്ദന എന്റെ ഭാര്യയല്ലേ, ഞാനും ഇടയ്ക്കിടയ്ക്ക് വന്ദനയുടെ വീട്ടിലൊക്കെ വന്ന് താമസിക്കത്തില്ലേ, അതുകൊണ്ട് ഒരു നില ഞാൻ തന്നെ പണിയണമെന്നൊക്കെ ഓർത്തിട്ട് ചിരിക്കുകയാണ്. വന്ദന അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി, എന്താണ് ഓർക്കുന്നതെന്നൊക്കെ. ജഗൻ അപ്പോൾ 3 നില കെട്ടിടത്തെക്കുറിച്ചൊക്കെ ഓർത്തതാണെന്നൊക്കെ പറയുന്നു.
തിരുമേനി വരുന്ന 25-ാം തീയതി നല്ല മുഹൂർത്തമുണ്ടെന്ന് പറഞ്ഞിട്ട് ഡേറ്റ് കുറിച്ച് കൊടുക്കുകയാണ്. അന്നത്തെ ദിവസം കല്ലിട്ടാൽ മതിയെന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് മനോജ് വീണ്ടും ആധാരവുമായിട്ട് പലിശക്കാരന്റെ അടുത്ത് ചെല്ലുന്നു. അയാൾ 5 ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട്, കൃത്യമായിട്ട് മുതലടച്ചില്ലെങ്കിലും പലിശയെങ്കിലും അടയ്ക്കണം, അല്ലെങ്കിൽ പ്രശ്നമാകും, ഇത് അച്ഛന്റെ പേരിലുള്ള സ്ഥലമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. മനോജ് അപ്പോൾ പറയുന്നുണ്ട്, കൃത്യമായിട്ട് ഞാൻ അടച്ചുകൊള്ളാമെന്നൊക്കെ, തൽക്കാലം ഇത് പ്രകാശേട്ടനോട് പറഞ്ഞേക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. അയാൾ പറയില്ലെന്നൊക്കെ പറയുന്നുണ്ട്. മനോജ് പണവുമായിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വന്ദന ജഗനോട് പറയുന്നുണ്ട്, ഞങ്ങൾ ബാങ്കിലേക്ക് ലോണിന്റെ കാര്യം അന്വേഷിക്കാൻ പോവുകയാണ്, ജഗൻ ധൃതിയുണ്ടെങ്കിൽ പൊക്കോളാം എന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇപ്പോൾ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് വന്ദന തന്നെയാണ്, വന്ദന എനിക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ തന്നെയാണ് ആഗ്രഹം, എന്തായാലും നിങ്ങളുടെ കൂടെ ഞാനും വരുമെന്ന് മനസ്സിൽ വിചാരിക്കുകയാണ് ജഗൻ. ജഗൻ ശേഷം അമ്മയോട് പറയുന്നുണ്ട്, ഞാനും നിങ്ങളുടെ കൂടെ വരാം, ബാങ്കിൽ ചെല്ലുമ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ ഞാൻ കാറിലാണ് വന്നിരിക്കുന്നത്, നിങ്ങളും എൻ്റെ കൂടെ വരാനെന്ന് പറയുന്നു. ജഗന്റെ കൂടെ കാറിൽ ചെല്ലുകയാണ്. ജഗന്റെ കൂടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രികയും മാധവനും വീടിന്റെ കാര്യമൊക്കെ പറയുകയാണ്. മാധവൻ പറയുന്നുണ്ട്, ചന്ദ്രികയെ വിവാഹം കഴിച്ചപ്പോ തൊട്ട് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു വീടെന്ന സ്വപ്നമെന്നൊക്കെ. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, എന്താഗ്രഹമുണ്ടെങ്കിലും അത് സാധിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണമെന്നൊക്കെ. ജഗൻ വന്ദനെ താലി കെട്ടിയ കാര്യമൊക്കെ ഓർത്തിട്ട് സ്വയം ചിരിക്കുകയാണ്. വന്ദന അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്ത് സ്വപ്നം കണ്ടിട്ടാണ് ചിരിക്കുന്നത്, വണ്ടി ഓടിക്കുകയാണെന്ന് മറന്നുപോയോ എന്നൊക്കെ ചോദിക്കുന്നു. ജഗൻ അപ്പോൾ നല്ലൊരു സ്വപ്നം കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. വന്ദന പറയുന്നുണ്ട്, അച്ഛൻ ഗുളിക കഴിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി ഇറങ്ങണമെന്ന് പറയുന്നു. മാധവൻ അപ്പോൾ കരിക്കിൻ വെള്ളം മതിയെന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും കരിക്ക് കുടിക്കാൻ വേണ്ടി ഇറങ്ങുന്നു. കരിക്ക് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വന്ദനയുടെ മാല പൊട്ടിക്കാൻ ഒരു ഗുണ്ട വരുന്നുണ്ട്. വന്ദനയുടെ അടുത്ത് ഗുണ്ട വന്നിട്ട് മാല പൊട്ടിക്കുകയും പിടിവലയിൽ സാരി കീറുകയൊക്കെ ചെയ്യുന്നുണ്ട്. ജഗൻ ഗുണ്ടയെ തല്ലി ചതയ്ക്കുന്നുണ്ട്. ശേഷം വന്ദനയുടെ മാല ഗുണ്ടയുടെ കയ്യിൽ നിന്നും പിടിച്ചു പറിച്ച് വന്ദനയ്ക്ക് കൊടുക്കുന്നുണ്ട്. ചന്ദ്രികയും മാധവനും പറയുന്നുണ്ട്, ജഗൻ ഇല്ലായിരുന്നെങ്കിൽ എന്തു ചെയ്യുമായിരുന്നെന്നൊക്കെ, വന്ദനയുടെ സാരി മൊത്തം കീറിപ്പോയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ജഗൻ മൂന്നു പേരോട് പെട്ടെന്ന് കാറിൽ കയറാൻ പറയുന്നു. അതിനുശേഷം ജഗൻ ഒരു കടയുടെ മുന്നിൽ പോയി നിർത്തുകയാണ്. ജഗൻ മൂന്നു പേരോടും കാറിൽ തന്നെ ഇരിക്കാൻ പറയുന്നു. ജഗൻ കടയ്ക്കുള്ളിലേക്ക് കയറി പോവുകയാണ്. ജഗൻ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലാണ് ചെന്നത്. അവിടെ ചെന്നിട്ട് ഒരു പെൺകുട്ടിയോട് പറയുന്നുണ്ട്, ഒരു പുടവ കൊടുക്കാൻ വേണ്ടിയുള്ള സാരി വേണം, കസവ് സാരി തന്നെ വേണമെന്ന് പറയുന്നു. ജഗന് കസവ് സാരി സെലക്ട് ചെയ്ത് പെൺകുട്ടി കൊടുക്കുന്നുണ്ട്. 12,000 രൂപയാണെന്നൊക്കെ പറയുന്നു. ജഗൻ അത് പേ ചെയ്തിട്ട് വാങ്ങിയിട്ട് പോകുന്നുണ്ട്. ജഗൻ കാറിന്റെ അടുത്തേക്ക് ചെന്നിട്ട് വന്ദനയോടൊന്ന് വെളിയിലേക്ക് വരാനെന്ന് പറയുന്നു. വന്ദന പുതച്ചു മൂടി വെളിയിലേക്ക് വരികയാണ്.
ജഗൻ വന്ദനയുടെ കയ്യിലേക്ക് സാരി വെച്ച് കൊടുക്കുകയാണ്. വന്ദനയോട് പറയുന്നുണ്ട് ഈ സാരി ഉടുത്തിട്ട് വരാനെന്ന്. വന്ദന അപ്പോൾ ഇതൊന്നും വേണ്ടെന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട് ഇങ്ങനെ ടവൽ കൊണ്ട് മറച്ചിങ്ങനെ നിൽക്കുന്നത് ശരിയാകത്തില്ല, വന്ദന ഇങ്ങനെ നിൽക്കുന്നത് ശരിയാകത്തില്ല, അതുകൊണ്ട് സാരി ഉടുത്തിട്ട് വന്നാൽ മതിയെന്ന് പറയുന്നു. ജഗൻ ഒരുപാട് നിർബന്ധിക്കുമ്പോൾ വന്ദന രണ്ട് കൈയും നീട്ടി ആ സാരി വാങ്ങുകയാണ്. ജഗൻ അങ്ങനെ വന്ദനയ്ക്ക് പുടവ കൊടുക്കുകയാണ്. എല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് മാധവനും ചന്ദ്രികാമ്മയും കാറിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.